ഞാൻ വേണമെങ്കിൽ ഇവിടെ നിന്ന് പൊയ്ക്കോളാം. പറഞ്ഞാൽ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത തെറ്റാണ് ഞാൻ മായയോട് ചെയ്തത്. മായ എന്നിൽ നിന്ന് അകലാതിരിക്കാൻ കൂട്ടുകാർ ഉപദേശിച്ചത് കേട്ടുകൊണ്ടാണ് അന്ന് അങ്ങനെയൊക്കെ പറ്റിയത്. പക്ഷെ അതൊന്നും മായ വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. മായ എന്നല്ല, ഒരു പെൺകുട്ടിയും വിശ്വസിക്കില്ല. മായക്കറിയാലോ, ദാരിദ്ര്യമായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. നാട്ടിലെനിക്കൊന്നുമില്ല. ചേച്ചിയും ഭർത്താവും അവർക്കൊക്കെ എന്നെ വേണ്ടതായിട്ട് കുറെ നാളായി. മായയോട് അടുപ്പം തോന്നിയപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് എനിക്കൊരിക്കലും അർഹിക്കാത്താണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന്. കാണണം എന്നൊരുപാട് മോഹം ഉണ്ടായിട്ടും ഞാൻ അതിനുവേണ്ടി ശ്രമിക്കാതിരുന്നതും അതുകൊണ്ടാണ്. ജീവിക്കാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടി. ദുബായി പോയി കുറെ കാശുണ്ടാക്കാൻ വേണ്ടി ഉണ്ടായിരുന്ന കാശൊക്കെ കളഞ്ഞു. ഒന്നും ശരിയായില്ല. ഇതേ വേഷം കെട്ടിലെല്ലാം വെറും ഭക്ഷണത്തിന്റെ പ്രശ്നമാണ്. ദാരിദ്ര്യം എന്താണെന്നറിയാത്ത മായയ്ക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ പിന്നെ വിഷമിപ്പിക്കുകയാണല്ലേ? അതുകൊണ്ടാ പറഞ്ഞത് ഞാൻ ഇവിടെ നിന്ന് പൊയ്ക്കോളാന്ന്. എന്നെ കാണുമ്പോൾ മായയ്ക്ക് ദേഷ്യം തോന്നും, വെറുപ്പ് തോന്നും, ദുഃഖം തോന്നും. ഞാൻ പോകുന്ന തന്നെ നല്ലത്. ആത്മാർത്ഥമായിട്ട് പറയാ, ഞാൻ കാരണം ഇനി മായ വിഷമിക്കാൻ പാടില്ല. വേറെ ഏതെങ്കിലും സ്ഥലത്ത് വേറെ ഏതെങ്കിലും ഒരു വേഷത്തിൽ അന്ന് സാരമില്ല.
എനിക്ക് വിഷമം തോന്നുന്നു മാത്രമാണ് പ്രശ്നമെങ്കിൽ ഇവിടുന്ന് പോണമെന്നില്ല. പക്ഷേ പഴയ മായയല്ല ഞാനിപ്പോ.
എന്തൊക്കെ പറഞ്ഞാലും നല്ല മനസ്സാ.
ഇത്തിരി കുടിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്യുന്നല്ലാതെ മറ്റാർക്കും ഒരു ശല്യം ഉണ്ടായിട്ടില്ല കേട്ടോ.
ധാരാളം വായിച്ചറിവുള്ള ഒരു മനുഷ്യനാ. എന്ത് ചെയ്യാന്?
എന്ത് വായിച്ചിട്ടെന്താ, കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? എന്റെ ഭഗവാനേ.
അത്രയൊക്കെ ഉള്ളൂ.
ഒരു സംഭവകഥയുടെ ചുരുൾ നിവരുന്നു എന്നൊരു പരസ്യം ആദ്യം അങ്ങ് കൊടുത്തേക്കാം. അപ്പൊ സംഭവത്തിന്റെ ഒരു രത്നം ചുരുക്കം പറയാമോ? അതിന്നൊരു പരസ്യവാചകം നമുക്കുണ്ടാക്കാലോ.
അലക്കി തിരുമ്മി നിറം മങ്ങിയ ബ്ലൗസുമിട്ട് കണ്ണുകളിൽ വിഷാദ ഛവിയുമായി ക്ലാസ് മുറിയിലെ പിൻബെഞ്ചിൽ ഒരു കോണിൽ അവളിരിക്കും. നമ്മുടെ നായിക.
ഒരു ചോരക്കുഞ്ഞായിരുന്നപ്പോൾ അനാഥാലയത്തിന്റെ കവാടത്തിൽ സ്വന്തം അമ്മ ഉപേക്ഷിച്ചു പോയതായിരുന്നു അവളെ.
അത് കൊള്ളാം, നല്ല ലേഡി സെന്റിമെന്റ്സ് കിട്ടുമല്ലോ. അതെ, അനാഥാലയത്തിലെ ചോരക്കുഞ്ഞ് എന്ന് പേരിട്ടാൽ സ്ത്രീകളെ നമുക്ക് എളുപ്പം വീഴ്ത്തിക്കൂടെ?
നമ്മുടെ നായകൻ ഒരു കോളേജ് അധ്യാപകനാണ്. ആരെയും കൂസാത്ത പ്രകൃതം, തൊട്ടാൽ ചോര തെറിക്കുന്ന പ്രായം.
ആ, അത് മതി, അത് മതി, ഈ പേര് മതി, ചോര തെറിക്കുന്ന പ്രായം.
താനൊന്നും ചലിക്കാതിരിക്കണോ? ഇത്ര എഴുതി ഉണ്ടാക്കാമെങ്കിൽ പിന്നെ എനിക്കൊരു പേരിടാൻ പറഞ്ഞൂടെ?
അല്ല, ഈ പെൺവായനക്കാരെ നമുക്ക് വീഴ്ത്തണം, അതാണ്.
ആ, അതിന് വായിച്ചോണ്ടിരിക്കുന്ന പെണ്ണുങ്ങളെ തള്ളി താഴെ ഇട്ടാ മതി, വീണ് കിട്ടും. ആ പ്രൊഫസർ മരിച്ചുടനെ അങ്ങേരെ പറ്റി എഴുത്തു തുടങ്ങിയില്ലേ? അങ്ങേരുടെ ശവം മന്തി മുമ്പിൽ ഇട്ടു കൊടുക്ക്, കൊണ്ട് തിന്നട്ടെ.
കഥയുടെ ബാക്കി ഭാഗം ഞാൻ ടെലിഫോണിൽ കൂടെ പറഞ്ഞുതരാം. ഏതായാലും പേരനൗൺസ് ചെയ്തോളൂ. കുഞ്ഞാറ്റക്കിളികളെ കൂടെ ഇവിടെ.
കുഞ്ഞാറ്റക്കിളികളെ കൂടെ ഇവിടെ. മതി മതി, കൊള്ളാം കൊള്ളാം.
ടോമി ക്രിസ്ത്യാനിയും ഞാൻ ഹിന്ദുവും. വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട.
അയ്യോ, KJ കുറ്റിച്ചിറയുടെ മോൾ തന്നെയാണ് സംസാരിക്കുന്നത്. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. പ്രസന്നയുടെ അച്ഛൻ എഴുതിയ നൂറുകണക്കിന് നോവൽ ഞാൻ വായിച്ചിട്ടുണ്ട്. അവയിലൊക്കെ പല പല കാമുകി കാമുകന്മാര് ജാതിയുടെ മതത്തിന്റെ മതിൽക്കെട്ട് പൊട്ടിച്ച് ഒന്നായി തീരുന്നത് വായിച്ച് ഞാൻ എത്ര പ്രാവശ്യം രോമാഞ്ചം വാങ്ങിച്ചിട്ടുണ്ടെന്നറിയോ? ഓ, പ്രസന്നയുടെ കാര്യം കഷ്ടം തന്നെ. ഇതൊക്കെ ഞാൻ അങ്ങോട്ട് പറയുന്നതല്ല, തിരിച്ച് പ്രയോജനം കിട്ടുന്നില്ലല്ലോ. എന്നോട് രാംസിംഗ് അവിടെ വന്നേ. എടോ സിംഗെ, താനാളൊരു വില്ലനാണല്ലോ.
എന്തിനാ വിളിച്ചത്? കാര്യം പറ.
അല്ല, താനാ ടീച്ചറിന്റെ കിൻഡർ ഗാർഡനിൽ കിടന്ന് വിലസുകയാണല്ലോ.
എന്തിനാ വിളിച്ചെന്ന് എനിക്ക് തിരക്കുണ്ട്.
ആ ഇൻസ്പെക്ടർ മോളെങ്ങനെ?
മനസ്സിലായില്ല.
അല്ല, താനാ കുട്ടിയുമായി സംസാരിക്കുന്നതും നടക്കുന്നതൊക്കെ കണ്ടു. ഒരു ലൈനിൽ വീഴുന്ന ടൈപ്പാണോ? താനൊരു കാര്യം ചെയ്യും, ഇനി ആ കൊച്ചിനെ കാണുമ്പോ താൻ എന്നെ പറ്റി ഇന്ന് പുകഴ്ത്തി സംസാരിക്കണം. അല്ല, തനിക്ക് ചായ കുടിക്കാനുള്ള കാശാണ് ഒപ്പിച്ചത്. എന്താ?
വെറുതെ തടി കേടാക്കല്ലേ.
എടോ എടോ രാംസിംഗ് അവിടെ തന്നെ. എടോ എടോ, ഞങ്ങളൊക്കെ ചേർന്നത് എനിക്ക് ശമ്പളം തരുന്നത്, അത് മറക്കണ്ട.
അതെ. ആ മോളെ, ആരെങ്കിലും വിളിച്ചാൽ ഉച്ച കഴിഞ്ഞ് സ്റ്റേഷനിൽ കാണുമെന്ന് പറഞ്ഞേര്.
ശരി.
അമ്മച്ചി എന്നെ ഇവിടെ ഇരുത്തി പുറപ്പിക്കുന്നില്ല കേട്ടോ. അല്ല, പേര് മായ എന്നാണെന്ന് അമ്മച്ചി പറഞ്ഞു. ഇത്രയും ദിവസമായിട്ട് മായ ഞാനൊന്ന് പരിചയപ്പെട്ടില്ല എന്ന് അമ്മച്ചിക്ക് വലിയ പരാതിയാണ്. ഒരു അതിഥിയോട് ഇരിക്കാൻ പറയേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, ഞാൻ കുറച്ച് സ്വാതന്ത്ര്യം കൂടുതൽ എടുക്കുകയാണ്. അതിഥി തന്നെ ആതിഥേയനും ആകാം. ഇരിക്കും. അച്ഛൻ കാലത്ത് പോകുന്നുണ്ട്. അമ്മയില്ലേ?
ഇല്ല, ഒരു കല്യാണത്തിന് പോയിരിക്കുക രണ്ടാളും.
ആഹാ, അപ്പോ സർക്കാർ വേണ്ടി സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുക അല്ലേ? അല്ല, ആളൊരു ഗൗരവക്കാരിയാണെന്ന് തോന്നുന്നല്ലോ. അല്ല, ഞാനൊരു comedy പറഞ്ഞിട്ട് മായ ചിരിക്കുന്നില്ല.
ഉദ്ദേശിച്ചത് കോമഡിയാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
That's it. ഇതാണ് comedy. ഈ സ്പാർക്ക് ഉണ്ടല്ലോ നമ്മുടെ കോളനിയിലെ ഒറ്റ പെൺകുട്ടിക്ക് പോലുമില്ല. നമുക്കെന്തായാലും ഫ്രണ്ട്സ് ആകാം. ഇനി മുതൽ ഞാൻ ഒറ്റ തമാശ പോലും പറയില്ല. മായ പറയുക, ഞാൻ ചിരി മാത്രം. ഓക്കെ?
ഞാൻ പറയുന്ന തമാശകൾ പൂർണ്ണമായ അർത്ഥത്തിൽ എന്താ പേര് പറഞ്ഞ്?
ടോമി
ആ, ടോമിക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല.
മനസ്സിലാവും. സംശയമുണ്ട് എന്നിട്ട് തമാശ എന്നോടൊന്ന് പറഞ്ഞു നോക്ക്.
ഞാനൊരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
എന്ന് വെച്ചാ ഞാൻ ശല്യപ്പെടുത്താൻ വന്നു ധ്വനി. അല്ല, ഞാനങ്ങനെ കയറി ചെന്ന് പരിചയപ്പെടുന്ന ആളൊന്നുമല്ല കേട്ടോ. എന്തോ എനിക്ക് മായ കണ്ടപ്പോ ഒരു പ്രത്യേക അടുപ്പം തോന്നി. ഈ പൊട്ട് മായക്ക് എന്തൊരു ഭംഗിയായിരിക്കുന്നു. ഇത് ചാന്താണോ അതോ ഒട്ടിച്ചാണോ? എന്ത് വേണം?
അമ്മയില്ലേ?
ഇല്ല.
ഓഹോ, ആരും ഇല്ലാത്ത നേരം നോക്കി ഇറങ്ങിയിരിക്കാ സാറ്.
ഇറങ്ങി പോടാ. നിന്നെ ഇറങ്ങി ക്ഷണിച്ചോ? നമ്മളെത്രയും തിന്നുണ്ടാവും, നമ്മളെ കയറി ഭരിക്കാൻ വരുന്നു.
ഇതിനുള്ള മറുപടി പുറത്തോട്ട് ഇറങ്ങിയാ അപ്പൊ പറഞ്ഞുതരാം.
ഓ, പുറത്തിറങ്ങി ഇയാൾ എന്നെ അങ്ങ് വീഴുന്നു.
ഇറങ്ങണം.
നമ്മുടെ മോനെ ആ നേപ്പാളിയായ എരപ്പാളി തല്ലിന്ന്.
തല്ലിയോ? ആരെ? നമ്മുടെ ടോമിയെയോ?
ടോമി അല്ലാതെ നിങ്ങൾക്ക് ഇവിടെ വേറെ മോനിരിക്കുന്നു. ഞാൻ സെക്രട്ടറി ആയിരിക്കുന്ന ഈ കോളനിയിൽ ഞാൻ അപ്പോയിന്റ് ചെയ്ത ഒരു വാച്ച്മാൻ എന്റെ മോനെ തല്ലിന്ന് വെച്ചാൽ എന്തിനായാലും അവൻ തല്ലിയോ?
എന്തിനാ തല്ലിയത്?
കോളനി സെക്രട്ടറിയുടെ മോനെ തല്ലിയോന്നാ ചോദിച്ചത്.
സെക്രട്ടറി ആരും കാണാം. എന്താ ഉണ്ടായത്?
അപ്പച്ചന്റെ മോനല്ലേ ഞാൻ? അല്ലയോ? ഒരു ചെറുപടി എടുത്തിട്ട് ഇതുവരെയായിട്ട് അപ്പച്ചനെ തല്ലിയിട്ടുണ്ടോ? ആ പെങ്കച്ചിന്റെ മുമ്പ് വെച്ച് അതെന്നെ ഇടിച്ച് താഴെയിട്ടപ്പച്ച.
ചുമ്മാതെയോ?
ചുമ്മാതല്ല, അവന്റെ അപ്പന്റെ അടക്കാൻ മരത്തെ കയറിയതിന്.
അയൽപ്പക്കാരാണല്ലോ, സ്നേഹമായിട്ടൊന്ന് പെരുമാറണമല്ലോ എന്ന് കരുതി ഞാൻ ആ ഇൻസ്പെക്ടർ മോളോട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവനെ ഇഷ്ടപ്പെട്ടില്ല. കയറി വന്ന് വെച്ച് ഒറ്റയിടിയായിരുന്നു.
ഓഹോ, അവൻ എവിടെയുണ്ട്?
ആ ടെന്റിലെങ്ങാനുണ്ട്.
നിക്ക് നിക്ക്, എങ്ങോട്ടാ?
നീ മാറല്ലേ?
വഴക്കുണ്ടാക്കാനാണോ?
അവൻ കൂർക്കയാണെങ്കിലേ ഞാൻ ചോരയും നീരുമുള്ള ക്രിസ്ത്യാനിയാണെന്ന് അവനൊന്ന് കാണിച്ചു കൊടുത്തിട്ട് വരാം.
അങ്ങനെ ഇപ്പൊ കാണിക്കണ്ട. ദേ ഇത്രയും വലുപ്പമുള്ള കത്തിയാ അവന്റെ കയ്യിലിരിക്കുന്നത്. നേരിട്ട് ഇടപെട്ട് വല്ല അപകടം പറ്റിയ നാണക്കേടാ. നിങ്ങൾ ആ ഷാപ്പിലെ ആന്റപ്പനെ വിളിച്ചു പറ അവനെ ഇടിച്ച് ചമ്മന്തിയാക്കാൻ. പിന്നെ നമ്മൾ വല്ലതും ചെയ്തതായി അറിയാതിരിക്കുന്നതാ ബുദ്ധി, അല്ലേടാ? എന്റെ മോൻ കരണ്ട.
ആ ആന്റപ്പനല്ലേ, നീ അവിടെ നില്ലേ, ഞാനിപ്പോ അങ്ങോട്ട് വരാം, ഒരു കാര്യമുണ്ട്.
സേതു, എന്താ സേതു, ആരുമായിട്ട് അടിയുണ്ടായത്? എന്താ കാര്യം?
ഒന്നുമില്ല, എനിക്ക് കുറച്ച് വെള്ളം വേണം.
വരൂ, അകത്തേക്ക് വരൂ.
വേണ്ട, വെള്ളം ഇങ്ങോട്ട് എടുത്താൽ മതി.
ഇന്നിനി ഏതായാലും സേതു പുറത്തു പോണ്ട. അവർ വീണ്ടും വന്നാലോ?
അതൊന്നും സാരമില്ല ടീച്ചർ.
പറയുന്ന കേക്കൂ, വരൂ. വരാൻ.
എനിക്ക് മോനെ ഒന്ന് കാണണമായിരുന്നു.
എന്താ വിശേഷം?
ഇന്നലെ അവന്റെ അസുഖത്തിന് ഞാൻ ചെറിയ മരുന്ന് കൊടുത്തിരുന്നു. അത് പോരാ, ഇനിയും കൊടുക്കണം.
ഇറങ്ങി പോടാ.
ബുദ്ധിമുട്ടോ സാറേ? കാശ് കൊടുത്ത് ആളെ കൊണ്ടൊന്നും തല്ലിക്കാനുള്ള സാമ്പത്തിക ശേഷി എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ തടിച്ചു വന്നത്.
തല്ലിയത് മതി. സാർ ഡ്യൂട്ടിയിലാണോ? അല്ലല്ലോ.
ഒരക്രമ ഡ്യൂട്ടി സമയം നോക്കേണ്ട കാര്യമില്ല.
യഥാർത്ഥ അക്രമികൾ ആരാണെന്ന് സാറിനറിയാമോ? ഇന്നലെ രാത്രി പാവത്തിന് പട്ടിയെ തല്ലുന്നവരെ തല്ലിയപ്പോ നിങ്ങളൊക്കെ എവിടെ ആയിരുന്നു? ഏതായാലും സാർ ആ യൂണിഫോം ഇട്ടോണ്ട് വരൂ. തല്ലുന്നത് നിയമപ്രകാരം ആയിക്കോട്ടെ, തൊട്ടുപോരുത്.
വാടാ ഇവിടെ. ടീച്ചറെ, എന്നെയും എന്റെ മോനെയും കൊല്ലാൻ വന്നു.
അച്ഛനും മോനും അത് അർഹിക്കുന്നുണ്ടാവും.
വർഗിജ, സ്റ്റേഷനെ വിളിച്ച് ജീപ്പേക്കാൻ പറ. ഇവനെ വിടരുത്. ബാക്കി സ്റ്റേഷൻ വെച്ചാടാ. പോയി ഫോൺ ചെയ്യും.
അച്ഛനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണോ?
അതെ.
എന്താണ് ഉണ്ടായെന്ന് നമുക്കറിയില്ലല്ലോ. ഒരു കേസുണ്ടാക്കി ആ പാവത്തിന്റെ ശാപം അച്ഛന്റെ തലയിൽ വന്ന് വീഴണ്ട.
ശാപോ? ഇങ്ങനൊക്കെ നോക്കിയാ ഒരു പോലീസ് ഓഫീസർക്കായിട്ട് ഡ്യൂട്ടി ചെയ്യാനൊക്കില്ലല്ലോ. തോന്നിയാസല്ലേ മോളെ അവൻ കാണിച്ചത്? അത് എന്റെ കൺമുമ്പ് വെച്ച് നിയമം കയ്യിലെടുക്കാന്നൊക്കെ പറഞ്ഞ
ടീച്ചർ പറഞ്ഞ അച്ഛൻ ശ്രദ്ധിച്ചില്ലേ?
അവന് പറയാനുള്ളത് കേൾക്കാനും ഞാൻ തയ്യാറാ.
അതിനിവിടെ വലിയ അത്യാഹിതമൊന്നും സംഭവിച്ചില്ലല്ലോ. അച്ഛനൊരു കോംപ്രമൈസിന് ശ്രമിച്ചാ മതി.
എന്തു പറ്റി?
ഇത്രയും ആൾക്കാരെ മുമ്പിൽ വെച്ച് അയാളെ പിടിച്ചോണ്ട് പോയാ ചിലപ്പോ അയാൾക്ക് ഭയങ്കര വിഷമായിരിക്കും.
വിഷമിക്കട്ടെ.
എന്തോ അച്ഛനത് ചെയ്യണ്ട. ചായ.